Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പം ഞാൻ കിച്ചണിൽ നിൽക്കുന്ന അതുപോലെ ഇങ്ങനെ ഇറങ്ങി വന്നതാണ് കേട്ടോ. കാരണം എന്താണെന്നറിയുമോ, ഇന്ന് സൺഡേ അല്ലേ, ഒരുപാട് എൻക്വയറീസ് വന്നേക്കുന്നത് നമ്മുടെ ഓയിലിനെ പറ്റി. ശുഭാസ് ബ്രൈറ്റനിങ് ഓയിലിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്, നിങ്ങൾ പറയുന്ന മാജിക് ഓയിലിനെ പറ്റി. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഇപ്പം ഇന്ന് പറഞ്ഞേക്കുന്നത് എന്താണെന്ന് പറയുക, ഇന്നലെ മുതൽ ഇങ്ങനെ വാട്സപ്പിൽ വരുന്ന കേട്ടോ. അപ്പം സൺഡേ ആണ്, ഞങ്ങളിന്ന് വീട്ടിലുണ്ട്. ശുഭ ചേച്ചി ഇതെങ്ങനെയാണ് ഓയിൽ തേക്കേണ്ടതെന്ന്, എപ്പോഴാണ് തേക്കേണ്ടത്, അങ്ങനെയുള്ളതൊക്കെ ഒരുപാട് വരുന്നുണ്ട്. പിന്നെ വേറൊരു പ്രധാന കാര്യം, അങ്ങനെയൊക്കെ ചോദിച്ചവർക്ക് ഞാൻ ഒരുപാട് വീഡിയോസ് ഷോർട്സും എല്ലാം ഇട്ടിട്ടുള്ളതല്ലേ. പിന്നെ വേറെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഓയിൽ ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഞാൻ വാങ്ങിക്കുന്നത് അങ്ങനെ പറഞ്ഞ് കുറേ ആൾക്കാർ വന്നേക്കുന്നു. അതായത് ഇപ്പം ജോലി ചെയ്യുന്ന സ്ത്രീകളാണെങ്കിലും നമ്മൾ എല്ലാവരും രാവിലെ പോയി വൈകിട്ട് വരുന്നവരായിരിക്കും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ പറയുന്നു എനിക്ക് അവിടുന്ന് ഷെയർ ചെയ്ത് കിട്ടിയതാ കേട്ടോ, അങ്ങനെ ഞാൻ അങ്ങനെയാണ് ഈ ഓയിലിനെ പറ്റി ഞാൻ അറിഞ്ഞത് ശുഭേ. പിന്നെ ചിലർ നമുക്ക് എങ്ങനെയാണ് ഡീറ്റെയിൽസ് ഫുള്ള് വാട്സപ്പ് വഴി അങ്ങ് ചോദിക്കുക. അപ്പോൾ ഞാൻ വാട്സപ്പിൽ ഇങ്ങനെ എപ്പോഴും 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 ഇതിൻ്റെ ആൻസർ തരുന്നതിലും നല്ലത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി ഞാൻ ഞാൻ തലയെല്ലാം പൊക്കി പിടിച്ച് നമ്മളെ കിച്ചണിൽ നിൽക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര ചൂടാണ് ഇവിടെ. രാവിലെ ഒരു ഒൻപതര ആയതേ ഉള്ളൂ സമയം, പക്ഷേ ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ആ ഒരു വീഡിയോ പറയാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ ഇതിൽ കൂടെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ വന്നത്. അപ്പം എല്ലാവരും ഇപ്പം മിക്ക ആൾക്കാരും ഇപ്പോൾ വരുന്ന പുതിയ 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 കസ്റ്റമേഴ്സ് പറയുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ലിങ്ക് ഇട്ട് തന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു അടുത്തുള്ള ഒരു നൈബർ പറഞ്ഞതാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് നമ്മുടെ ഓയിൽ. അപ്പോൾ അവർക്കൊന്നും ഒന്നും അറിയില്ല, അവരൊന്നും വീഡിയോ കാണാനായിട്ട് നോക്കുന്നില്ല, ഇതെന്താണെന്ന് അറിയാനായിട്ടൊന്നും യൂട്യൂബ് നോക്കുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് വാട്സപ്പിൽ ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഓയിലിനെ പറ്റി ഒന്ന് പറയാമോ ശുഭേന്ന് ചോദിച്ച് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ അങ്ങനെ ചോദിച്ചവർക്ക് വേണ്ടി നമ്മൾ ഈ വീഡിയോ പറയുന്നു. നമ്മുടെ വീടി നമ്മുടെ ഓയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ കറുപ്പ് പോകാനും സ്കിന്നിൻ്റെ ചെറിയ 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 ബ്ലാക്ക് സ്പോട്ട്സ്, റെഡ് കളറിലുള്ള ചെറിയ ചെറിയ കുത്തുകൾ, കരിമംഗല്യം. അപ്പം നിങ്ങളാണ് പാലുണ്ണി പോകുമെന്ന് പറഞ്ഞേക്കുന്നത്. നമ്മുടെ ഓയിൽ തേച്ചിട്ട് നിങ്ങൾ തന്നെ എന്നോട് ഒരുപാട് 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 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കരിമംഗല്യം പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പാലുണ്ണി പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകും. അപ്പോൾ നിങ്ങളായിട്ട് ഇപ്പോൾ ഫസ്റ്റ് ഞാൻ ഇപ്പം ഒരു വർഷമായി കേട്ടോ നിങ്ങളുടെ മുന്നിൽ ഞാൻ ഈ ഓയിൽ തരാൻ തുടങ്ങിയിട്ട്. നമ്മുടെ ഓയിൽ നല്ല നിലയിലോട്ട് പോയിട്ടുണ്ട്. നിങ്ങളാണ് കരിമംഗല്യം, ഇരുപത് വർഷമായിട്ട് എൻ്റെ മുഖത്തുണ്ടായിരുന്ന കരിമംഗല്യം നിശേഷം മാറി ശുഭയെന്ന് പറയുമ്പോൾ എനിക്ക് ഒന്നുകൂടെ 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 ഇതിനകത്ത് എന്തൊക്കെയാണ് നമുക്ക് ചേർക്കാൻ ആഡ് ചെയ്യാൻ പറ്റുന്ന അതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ വീണ്ടും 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 ഈ ഓയിൽ നിങ്ങളുടെ മുന്നിലേക്ക് തരുന്നത്. തേങ്ങാവെന്ത വെളിച്ചെണ്ണയും വൈറ്റമിൻ ഓയിലുമാണ് നമ്മുടെ ഓയിലിൻ്റെ ബേസ്. തേങ്ങായ്ക്ക് ഭയങ്കര വില കൂടി. മൂന്ന് മാസമായിട്ട് തേങ്ങയുടെ വില കുറയും കുറയും, ഇതുകൂടെ ഇതിൻ്റെ കൂടെ പറയണമല്ലോ, കുറയും കുറയും എന്ന് ഓർത്തിരുന്നിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒറിജിനൽ പ്രൈസ് മുന്നിലത്തെ പ്രൈസ് തന്നെ ഇപ്പോൾ ഓരോരുത്തരും അങ്ങ് ഇട്ടുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വീഡിയോ കാണുന്നില്ല ആരും, വീഡിയോ കണ്ട് നോക്കണം ഇടയ്ക്ക്, എങ്കിൽ മാത്രമേ നമ്മുടെ ഓയിലിനെ പറ്റി നിങ്ങൾക്കുള്ള ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഒരു അൻപത് രൂപ ഞാൻ ഈ മാസം മുതലാണ് കൂട്ടാൻ തുടങ്ങിയത്. അപ്പം തേങ്ങയുടെ വില കൂടുതൽ കാരണം നമുക്ക് ഒരു രക്ഷയില്ല. എൻ്റെ കുഞ്ഞുങ്ങളെ ഒന്ന് ഓർത്ത് നോക്കിക്കേ, എത്ര തേങ്ങ ഉണ്ടെങ്കിലാണ് അതൊന്ന് അവിച്ച് അതിൻ്റെ പരുവത്തിലൊന്ന് ആക്കിയെടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ് എല്ലാവരും എന്നെ എന്നോട് കൂടി അനുകൂലിച്ച് കേട്ടോ. ഒരാൾ പോലും എല്ലാവരും ഇങ്ങനെ ഞാൻ പറയുമ്പോൾ തന്നെ അപ്പോൾ തന്നെ ഇട്ട് തന്നിട്ട് പറയും, ശുഭേ ഇതൊരു അധിക വിധമല്ല, കാരണം ഒരുപാട് എക്സ്പെൻസീവായ ഒരുപാട് ക്രീംസ് ഡോക്ടേഴ്സ് ഇങ്ങനെ എഴുതി തന്ന് എഴുതി തന്ന് ഞങ്ങൾ മുഖത്തെല്ലാം വാരി തേച്ചിട്ടുണ്ട്. അതിന് കൂടുതൽ സൈഡ് എഫക്റ്റ് ആയിട്ടേ ഉള്ളൂ ശുഭയുടെ ഈ മാജിക്കൽ ഓയിലെന്ന് എല്ലാവരും പറയുന്നത്. ശുഭയുടെ ഈ ഓയിൽ തേച്ചിട്ട് ഒരുപാട് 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 കരിമംഗല്യം നിശേഷം മാറിയെന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ ഓരോരുത്തരും കൊണ്ട് തേച്ചിട്ട് അങ്ങനെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക ഒരു സർപ്രൈസ് തന്നെ ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറയുന്നതിലും നിങ്ങൾ പറഞ്ഞു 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 പറഞ്ഞ് അങ്ങനെ അറിഞ്ഞ ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്ത് ഓയിലിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും മുഖം സുന്ദരമായിരിക്കാനും എത്രയോ ജനങ്ങൾ എത്രയോ ജനങ്ങൾ കരിമംഗല്യം വന്നും കറുത്തപാട് വന്നും ഒരുപാട് ജനങ്ങൾ വിഷമിച്ചിട്ടുണ്ട്. എനിക്കത് ഈ നിങ്ങളുടെ എൻ്റെ ഓയിൽ തേച്ചിട്ടുള്ള അനുഭവങ്ങൾ വാട്സപ്പിൽ വന്ന് പറയുമ്പോഴാണ് എനിക്കതിനെപ്പറ്റി കൂടുതൽ മനസ്സിലായത് കേട്ടോ. ഇപ്പോൾ ഞാൻ വിചാരിക്കുമായിരുന്നു ഇതിന് മുന്നേ തന്നെ ഈ ഓയിൽ നിങ്ങളുടെ കയ്യിൽ എത്തിക്കേണ്ടതായിരുന്നെന്ന്. കാരണം എൻ്റെ പാർലറിൽ സ്ഥിരം വരുന്നവരുടെ ഭയങ്കരമായിട്ടും ഡ്രൈ സ്കിന്നും ഭയങ്കര കഴുത്തെ കറുപ്പും പി സി ഒ ഡി ഒക്കെ ഉള്ളവരുടെ കഴുത്ത് ഭയങ്കര കറുപ്പല്ലേ, കയ്യെ കറുപ്പും പാടങ്ങളും ഡ്രൈനെസ്സും മുഖത്തെ ഡ്രൈനെസ്, മൂക്കിൻ്റെ രണ്ട് സൈഡിലെ ഡ്രൈനെസ്, ഇതൊക്കെ മാറാൻ വേണ്ടിയാണ് ഞാൻ നമ്മുടെ ഓയിൽ സ്ഥിരം വരുന്നവർക്ക് ആരും അറിയാതെ കൊടുത്തോണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ അത് ഇപ്പോഴാണ് ഇങ്ങനെ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ എത്തിച്ചു എത്തിച്ചതിന് ശേഷം ഇത്രയും ഇതായി വന്നതും. പിന്നെ വേറൊരു പ്രധാന കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതിന് മുന്നേ ഇങ്ങനെ കുറച്ച് പേര് പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുള്ളതായിരുന്നു, ഷുഗറുകാരുടെ കാലയിലും കയ്യിലും ഒക്കെ ഇങ്ങനെ ചൊറിഞ്ഞ് കറുത്ത പാ കറുത്ത ഈ ഇതായിട്ട് ഇങ്ങനെ പടന്ന് കാലിലൊക്കെ ഒരാളെന്നെ കാണിച്ചു കേട്ടോ, കാല് ഫുള്ള് ഇങ്ങനെ പടന്ന് കറുപ്പ് കയറിയിരുന്നിട്ട് നമ്മുടെ ഓയിൽ രാവിലെ വൈകിട്ട് മസാജ് ചെയ്ത് നന്നായിട്ട് മാറിയെന്നും പറഞ്ഞുകൊണ്ട് അത് അവർ എന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു ഷുഗറുകാരുടെ കറുപ്പ് പോകാനും നമ്മുടെ എവിടെ കറുപ്പുണ്ടോ അവിടെ എല്ലാം ധൈര്യമായിട്ട് തേച്ചു. ഈ തോടയുടെ ഇടയ്ക്ക് ഇടുക്കിലുള്ള കറുപ്പിനോടൊരു കുട്ടി പറഞ്ഞു കേട്ടോ, ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണ്, പേരൊന്നും പറഞ്ഞില്ല. ആ കൊച്ചിൻ്റെ ഇങ്ങനെ കാലിൻ്റെ ഈ സൈഡ് നമ്മൾ നട വണ്ണമുണ്ട്, നടക്കുമ്പോൾ ഇങ്ങനെ ഒരഞ്ഞ്, എനിക്ക് മുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പറയുന്നതിനൊരു മടിയില്ല താനും. അപ്പോൾ ആ അത് നമ്മൾ വണ്ണമുള്ള തുടകളാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരസി അവിടെ കറുപ്പ് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ തേച്ച് നല്ല നിങ്ങളുടെ ഫുൾ ബോഡി തേക്കാൻ പറ്റിയ ഒരു ഓയിലാണ് കേട്ടോ. നമുക്ക് എല്ലാവരും ചോദിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ഫുൾ ബോഡി തേക്കാവോ, എന്താ കുഴപ്പം, നമ്മുടെ മുഖത്ത് തേക്കാമെങ്കിൽ പിന്നെ നമ്മുടെ ഫുൾ ബോഡി തേക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. നമ്മുടെ കറുപ്പ് എവിടെയൊക്കെ ഉണ്ടോ അവിടെ എല്ലാം നന്നായിട്ട് തേച്ചാൽ, നമ്മുടെ ഓയിൽ തേച്ചാൽ കറുപ്പ് ഫുള്ള് മാറും. ഞാനിപ്പോൾ രാവിലെ ഈ പാത്രമാണല്ലോ എൻ്റെ പാത്രം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഞാനിങ്ങനെ മിച്ചമുള്ള ഓയിൽ അരിച്ച് ഇതിനകത്തേക്കാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ നമ്മുടെ ഉരുളിന്നേ നമ്മൾ ഇതിനകത്തോട്ടാണ് ഇങ്ങനെ ഒരു തിരിശീല തുണി ഇട്ടിട്ട് ഇങ്ങനെ അരിക്കാൻ വെക്കുക. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഓയിൽ അടിഞ്ഞ് വന്നിരിക്കും. അപ്പോൾ അതാണ് ഞാൻ എൻ്റെ മുഖത്തെപ്പോഴും തേക്കുന്നത്. ഇപ്പോൾ രാവിലെ ഞാൻ കുളിക്കാൻ പോകുന്നതിന് ഒരു ഒരു അരമണിക്കൂർ മുമ്പ്, ഇപ്പം ചിലർ ചോദിക്കുന്നുണ്ട് രാത്രി ഇട്ടുകൊണ്ട് കിടക്കാവോ എന്ന് ചോദിക്കൊണ്ട്, ഇട്ടുകൊണ്ട് കിടക്കണ്ട, ഇട്ടുകൊണ്ട് ഓയിൽ അങ്ങനെ ഇട്ടുകൊണ്ട് കിടക്ക ഇട്ടുകൊണ്ട് കിടക്കണ്ട. കാര്യം നമുക്ക് ഇരുപത് മിനിറ്റാണ് നമ്മുടെ എന്ത് ഓയിലും നമ്മുടെ മുഖത്ത് ഓയിലെന്നല്ല എന്ത് കാര്യവും അരമണിക്കൂർ ഉലുവ പോലുള്ള ഫേസ് പാക്ക് മാത്രം തേക്കുമ്പോഴാണ് ഒരു മണിക്കൂർ നമ്മൾ പറയുന്നത്. അല്ലാതെ ഇതുപോലുള്ള ഓയിലുകൾ ഫേസ് പാക്കുകൾ എല്ലാം ഇരുപത് മിനിറ്റ് അബ്സോർബ് ആകാനായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് ആ ഒരു ടൈം മതി. പിന്നെ നമ്മൾ ഓയിൽ തേച്ചിട്ട് പോട്ടെ, നമ്മൾ ഇത്രയും നല്ലൊരു ഓയിലാണ്, നല്ലപോലെ മസാജ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം മസാജ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ ഇരുന്നാലും കുഴപ്പമില്ല കേട്ടോ. ഒരു മണിക്കൂർ ഇരുന്നാലും നമുക്ക് അടുക്കള ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് നമ്മുടെ ഫേസിലിരിക്കട്ടെ. ജോലിക്കൊക്കെ പോകുന്ന ലേഡീസ് ആണെങ്കിൽ കുറച്ച് നേരം ഒരു ആറ് മണിയാകുമ്പോഴത്തേനും മുഖത്തോട്ട് തേച്ചിട്ട് പിന്നെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് കുളിക്കാം. പിന്നെ പയറുപൊടി ഇട്ട് പയറുപൊടി ഇട്ട് മാത്രം വേണം, കെമിക്കലുള്ള സോപ്പുകളൊന്നും ഇട്ട് നമ്മുടെ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് കഴുകി കളയല്ലേ. പിന്നെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട് ഫേസ് വാഷിൻ്റെ കാര്യം. ഫേസ് വാഷ് തൊടുവേ ചെയ്യരുത് നമ്മുടെ ഓയിൽ തേച്ചിട്ട്. ഫേസ് വാഷിനെ കുറ്റം പറയുന്ന ഒന്നുമല്ല, പക്ഷേ ഫേസ് വാഷ് നമ്മുടെ ഓയിൽ തേച്ചിട്ട് ഫേസ് വാഷ് ഇട്ട് കഴുകി കളയരുത്. നമ്മൾ കുറച്ചൊരു പയറുപൊടി, പയറുപൊടിയെ പറ്റി പിന്നെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതെങ്ങനെയാണ് പൊടിക്കുന്നത്. അയ്യോ, പയറുപൊടി നമ്മുടെ വീട്ടിൽ പയറുപൊടിയായിട്ട് മേടിക്കണ്ട, അതിനകത്ത് കെമിക്കലൊക്കെ കാണും. നമ്മുടെ വീട്ടിൽ മേടിക്കുന്ന പയറുപൊടി, പയറ് ഒരു ശകലം കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി മിക്സിക്കകത്തോട്ടിട്ട് ഒറ്റ കറക്ക് കറക്കിയാൽ മതി. എന്നിട്ട് അത് ബാത്റൂമിൽ വെച്ചേക്കണം. അപ്പം നമുക്ക് കുളിക്കുമ്പം നമ്മൾ ബാക്കി സോപ്പൊക്കെ തേച്ച് കുളിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഓയിൽ കഴുകി കളയാനായിട്ട് ആ പയറുപൊടി ഒരു ശകലം എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട്, പിന്നെ പയറുപൊടി തേച്ചാൽ പയറുപൊടി ഇട്ട് ഇങ്ങനെ കഴുകി കളയുന്ന കൊണ്ട് ചിലരുടെയൊക്കെ മുഖം ഡ്രൈ ആവുന്നുണ്ട്. അതായത് എണ്ണ തേച്ച് നന്നായിട്ട് മുഖം നല്ലപോലെ ഒരു സ്മൂത്തായിട്ടിരിക്കുന്ന മുഖം പെട്ടെന്ന് പയറുപൊടി തേച്ചിട്ട് ഇച്ചിരി ഡ്രൈനെസ് വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് കഴിഞ്ഞ് വേണമെങ്കിൽ മോയ്സ്ചറൈസർ, നല്ലൊരു മോയ്സ്ചറൈസർ ഇട്ടോ എന്ന് പറയുന്നുണ്ട്. എങ്കിലും പാലുണ്ടെങ്കിൽ ശകലം പയറുപൊടിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിട്ട് നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കഴുകി കളഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും ഒന്നും അതൊന്നും പറ്റത്തില്ല. കാരണം നമ്മൾ ആ കുളിക്കുന്ന ടൈമിൽ പെട്ടെന്ന് നമുക്ക് പാലെടുക്കാൻ പോകാനോ തൈരെടുക്കാൻ പോകാനോ ഒന്നും സമയം കിട്ടത്തില്ല. അപ്പം മോയ്സ്ചറൈസർ തന്നെയാണ് ഇതിനുള്ള ഏക മാർഗം. അങ്ങനെ ഡ്രൈനെസ് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒരു ശകലം, അല്ലെങ്കിൽ അലോവേര വീട്ടിലുണ്ടെങ്കിൽ അലോവേരയുടെ ഒരു ശകലം പൊട്ടിച്ചെടുത്തിട്ട് അതാണ് ഏറ്റവും നല്ല മോയ്സ്ചറൈസർ. എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, നമ്മുടെ അലോവേര നല്ലൊരു മോയ്സ്ചറൈസറാണ്. അലോവേരയും ഇതൊക്കെ ഞാൻ നൈറ്റ് ക്രീമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഒരുപാട് തേ പേരുടെ മുഖത്തെ ഡ്രൈനെസ് ഒക്കെ മാറി, മൂക്കിൻ്റെ ഡ്രൈനെസ് അതൊക്കെ മാറി എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഓയിലിനെ പറ്റി വേറൊന്നും പറയാനില്ലല്ലോ. ഇപ്പം ഇപ്പം ഈ ഇങ്ങനെ നമ്മുടെ വീഡിയോ കാണാതെ ഞാനിപ്പോൾ എനിക്കിനിയിപ്പോൾ ഈ ലിങ്ക് അങ്ങ് ഇട്ട് തന്നാൽ മതിയല്ലോ നിങ്ങൾക്ക്. അപ്പം കുറേ ആൾക്കാർ പറഞ്ഞിട്ട് മേടിക്കുവാന്നും പറഞ്ഞുകൊണ്ട് ചോദിച്ചു വരുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഈ ലിങ്ക് ഇട്ട് തരാം. ഓരോരുത്തർക്കും വാട്സപ്പിൽ വന്ന് ആൻസർ കൊടുക്കുന്നതിലും ഭേദമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇന്ന് സൺഡേ ആയിട്ട് രാവിലെ വന്നത്. അപ്പോൾ ഇനി വേറൊന്നും ഇല്ലല്ലോ പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ ഓയിൽ ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് ഇങ്ങനെ പോകുന്നതിൽ ഒരുപാട് സന്തോഷം എനിക്കുണ്ട് കേട്ടോ. കാരണം കരിമംഗല്യം എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ, പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. ഈ ഓയിൽ തേക്കുമ്പോൾ വെയിലത്തിറങ്ങരുത്, വെളിയിലോട്ട് ഇറങ്ങുകയേ ചെയ്യരുത് ഓയിൽ തേച്ചിട്ട്. ഓയിൽ തേച്ച് കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും നമ്മൾ ടെറസിൽ പോവോ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ അങ്ങനെ ഒന്നും വെളിയിലോട്ട് ഇറങ്ങരുത്. ഓയിൽ തേച്ചിട്ട് വെയിലത്തിറങ്ങുകയേ ചെയ്യരുത്. പിന്നെ നമ്മളിപ്പം വെളിയിലോട്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ ശകലം സൺസ്ക്രീൻ ലോഷൻ ഇട്ടിട്ട് മാത്രമേ പോകാവുള്ളൂ. നമ്മുടെ ഓയിലിന് അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി വെയിൽ തെളിഞ്ഞതിന് ശേഷം ഓയിൽ തേക്കുന്നതിനോട് എനിക്ക് ഇതില്ല കേട്ടോ. വൈകുന്നേരവും രാവിലെയും വേണം ഓയിൽ തേക്കാനായിട്ട്. ആ ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ. പിന്നെ ബൈ പറഞ്ഞു പോയതാ, എന്നാലും ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ മൂക്കിൻ്റെ ഇവിടുത്തെ ഇങ്ങനത്തെ ഈ ഡ്രൈനെസ്, കണ്ണട വെക്കുന്നിടത്തെ ഈ കറുത്തപ്പാട്, അതിനൊക്കെ ദേ ഇങ്ങനത്തെ മസാജ് കൊടുത്താൽ മതി കേട്ടോ. ദേ ഇങ്ങനെ മസാജ് കൊടുക്കണം. ഇതൊക്കെ ഒത്തിരിയും പ്രാവശ്യം കാണിച്ചിട്ട് തന്നിട്ടുള്ളതാണ്. എന്നാലും ദാ ഇങ്ങനത്തെ മസാജ് കൊടുക്കുമ്പോൾ കണ്ണിൻ്റെ ഇവിടുത്തെ കറുത്ത പാടും, നമ്മുടെ കണ്ണിൻ്റെ അടുത്തിൽ ചുളിവ്, നമ്മുടെ മഞ്ചിഷ്ട എന്ന് പറയുന്ന ഒരു ഇത് ഇതിനകത്തുണ്ട്. അപ്പം ചുളിവ് പോകാൻ ഏറ്റവും നല്ലതാണ്. അപ്പം കണ്ണിനടിയിലത്തെ ചുളിവ് വരകളൊക്കെ വരത്തില്ലേ ഇങ്ങനെ കണ്ണിൻ്റെ അടിയിൽ, നമ്മുടെ ചുളിവ് പോകാൻ നല്ല സൂപ്പറാണ് നമ്മുടെ ഓയിൽ കേട്ടോ. അപ്പോൾ ഒരുപാട് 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 ഗുണങ്ങളുണ്ട് നമ്മുടെ ഓയിലിന്. അപ്പം ദാ ഇങ്ങനത്തെ ഒരു മസാജ് കൊടുത്താൽ മതി ഓയിൽ തേച്ചിട്ട്. അപ്പം എവിടൊക്കെയാണോ എന്തൊക്കെയാണോ പ്രശ്നം. പിന്നെ ചുണ്ടിൻ്റെ അടിയിൽ ഇങ്ങനെ കറുപ്പുള്ള ഒരുപാട് പേര് കണ്ട് ഇങ്ങനെ ഇങ്ങനത്തെ മസാജ് കൊടുത്താൽ മതി ഇവിടെ. പിന്നെ നമുക്ക് ഇങ്ങനെ കുഞ്ഞു പിള്ളേരെയൊക്കെ നമ്മൾ കുളിപ്പിക്കുമ്പം ഓയിൽ തേച്ച് മസാജ് ചെയ്യത്തില്ലേ. പിന്നെ ഒരു മൂന്ന് മാസം പ്രായമായ കുട്ടികൾ മുതൽ എൺപത് വയസ്സായവർക്ക് വരെ നമ്മുടെ ഓയിൽ തേക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ഇതിനകത്ത്. പിന്നെ ഇതാ ഇങ്ങനത്തെ മസാജ് കൊടുക്കാം. പിന്നെ അത് ഇങ്ങനെ ഇവിടെ മസാജ് കൊടുക്കാം. അതൊക്കെ അറിയാമല്ലോ, എപ്പോഴും കാണിച്ചു തരിക്കുന്ന എപ്പോഴും കാണിച്ചു തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓയിൽ തേച്ചിട്ട് മസാജ് ചെയ്യേണ്ടത്. അപ്പോൾ ബൈ.